ഇന്ന് പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ നാം ആഘോഷിക്കുകയാണ്. ഈ ലോകത്തിലേക്ക് നിഷ്കളങ്കയായി കടന്നു വന്നവൾ ദൈവത്തിൻ്റെ ഹിതത്തിന് പൂർണ്ണമായി വിട്ടുകൊടുത്തുകൊണ്ട് ആരോടും പരാതി പറയാതെ തമ്പുരാനിൽ മാത്രം ആശ്രയിച്ച് ജീവിച്ചവൾ. സ്നേഹമുള്ളവരെ, വലിയ ഒരു മാതൃകയാണ് പരിശുദ്ധ അമ്മ നമുക്ക് നൽകിയിരിക്കുക. ആത്മാർത്ഥമായിട്ട് പരിശുദ്ധ അമ്മയെ പോലെ നമ്മുടെ ജീവിതത്തിലും പരിശുദ്ധ അമ്മ കാഴ്ചവെച്ച വലിയ പുണ്യങ്ങൾ പ്രാവർത്തികമാക്കാനായിട്ട് നമുക്ക് പരിശുദ്ധ അമ്മയുടെ ഈ ജനന തിരുനാൾ നമ്മെ സഹായിക്കട്ടെ. ആത്മാർത്ഥമായിട്ട് തമ്പുരാനോട് ചേർന്നിരിക്കാൻ, ദൈവത്തിൽ മാത്രം ആശ്രയിക്കാനായിട്ട്, ദൈവഹിതത്തിന് വിട്ടുകൊടുക്കാനായിട്ട്, ജീവിതത്തിൽ സഹനങ്ങളും വേദനകളും കടന്നു വരും എന്നറിഞ്ഞിട്ടും ദൈവത്തോട് പ്രത്യുത്തരിക്കാനായിട്ട്, ദൈവത്തോട് യെസ് പറയാനായിട്ട് പരിശുദ്ധ അമ്മയെ പോലെ നമുക്കും സാധിക്കട്ടെ. മറ്റുള്ളവരുടെ വേദനകളിൽ ഒരാശ്രയമായിട്ട് കടന്നു ചെല്ലാനായിട്ട്, നമ്മുടെ വേദനകളെക്കാൾ ഉപരിയായിട്ട് മറ്റുള്ളവരുടെ വേദനകൾക്ക് പ്രാധാന്യം നൽകി അവരെ സ്നേഹിക്കുവാനായിട്ട് പരിശുദ്ധ അമ്മയെ പോലെ നമുക്ക് സാധിക്കട്ടെ. എല്ലാവർക്കും പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുന്നു.